വിശുദ്ധ ഗീവർഗീസിന്റെ മധ്യസ്ഥ ശക്തിയിൽ പ്രസിദ്ധമായ എടത്വ സെന്റ് ജോർജ് ദേവാലയത്തിൽ നിന്നും സ്വർഗീയ ആനന്ദത്തിലേക്ക് ഒരൽമായൻ. ദിവസവും അനേകായിരങ്ങളാണ് ദേവദാസനായ പുത്തൻപറമ്പിൽ തോമാച്ചന്റെ കബറിടത്തിൽ പ്രാർത്ഥിക്കാനായി എത്തുന്നത്.
കേരള അസീസി എന്നാണ് ദൈവദാസനായ Puthanparampil Thommachan അറിയപ്പെടുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ മൂന്നാം സഭയുടെ കേരളത്തിലെ പ്രചാരകനായിരുന്ന Puthanparampil Thommachan സീറോ മലബാർ സഭയിൽ നിന്നും ദൈവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ അൽമായൻ കൂടിയാണ്. Puthanparampil Thommachan മുൻപോട്ട് വെച്ച ജീവിതശൈലിയെക്കുറിച്ചും ഫ്രാൻസിസ്കൻ അൽമായ സഭയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നാമകരണ നടപടികളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഫ്രാൻസിസ്കൻ അൽമായ സഭയുടെ റീജിയണൽ മിനിസ്റ്റർ സാബു കരിക്കുംപള്ളി shekinah ന്യൂസിനോട് പങ്കുവച്ചു.
അപ്പം തൊമ്മച്ചനെ കുറിച്ച് പറയുകയാണെങ്കിൽ തൊമ്മച്ചൻ ഈ നാട്ടുകാരനാണ്. 1836 ജൂലൈ 8-ാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹം ഏകദേശം 72 വർഷക്കാലം ജീവിച്ചു. അതിനിടയിൽ അദ്ദേഹം അൽമായനായിരുന്നു. വിവാഹം കഴിച്ചു, മക്കളൊക്കെ ഉണ്ടായിരുന്നു, കുടുംബജീവിതം നയിച്ചിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് നന്നേ അദ്ദേഹത്തിന് ഏകദേശം 2 വയസ്സുള്ളപ്പോഴാണ് മരണപ്പെട്ടത്. അത് കഴിഞ്ഞപ്പോൾ കുടുംബജീവിതം അമ്മ മാത്രമായിരുന്നു. അപ്പം കുടുംബ ഉത്തരവാദിത്വം അദ്ദേഹത്തിന്റെ തണലിലായി. അദ്ദേഹത്തിന് വൈദ്യനാകണമെന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അമ്മയുടെ നിർബന്ധം കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ കാരണം മകനിങ്ങനെ അമ്മയെ വേദനിപ്പിക്കാനും വയ്യ, പിന്നെ എന്താണെന്നറിയത്തില്ല, തൊമ്മച്ചന് വൈദ്യനാകാൻ പോയില്ല. എങ്കിലും അദ്ദേഹം ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം നമ്മുടെ എടത്വ പള്ളിയിലെ കറി കെട്ടിയവരുടെ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചു. അത് അരയിലെ കയറും കെട്ടിക്കൊണ്ട് ചില സഹനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന കുറെ പേര് അതിൽ അംഗങ്ങളായിരുന്നു. എടത്വ പള്ളിയിലാണ് ഇതിന്റെ തുടക്കം. അതിനുശേഷം നമ്മുടെ തൊമ്മച്ചനെ ധാരാളം തമിഴ് പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. ആ തമിഴ് പുസ്തകങ്ങൾ വായനയോട് ഒരു പ്രാവശ്യം തമിഴ് പുസ്തകം വായിച്ചപ്പോൾ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയെ പറ്റി വായിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പൊ ആ മൂന്നാം സഭയുടെ ചരിത്രം വായിച്ചപ്പോഴേ തൊമ്മച്ചൻ അനുഷ്ഠിച്ചു പോരുന്ന ജീവിത ശൈലികൾ ഫ്രാൻസിസ്കൻ സഭയോട് ചേർന്ന് പോകുന്നതെന്ന് തൊമ്മച്ചന് മനസ്സിലായി. അങ്ങനെ തൊമ്മച്ചന് എടത്വായിലെ കയറുകെട്ടിയവരുടെ സംഘം എന്ന പേര് മാറ്റി മൂന്നാം സഭ എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. ആദ്യമേ ഇത് ഇറ്റലിയിലെ ഫ്രാൻസിസ് അസീസി സ്ഥാപിച്ച സഭയാണ്. ഏകദേശം 600 വർഷങ്ങൾക്ക് ശേഷമാണ് അത് നമ്മുടെ കേരളത്തിലേക്ക് Puthanparampil Thommachan, അതും എടത്വാക്കാരനായ ഒരു ഗ്രാമീണൻ, ഇവിടെ അത് സ്ഥാപിച്ചത്.
വിശുദ്ധ ഗീവർഗീസിന്റെ മധ്യസ്ഥം തേടി എടത്വായിലെത്തുന്നവർക്ക് വിശുദ്ധിയുടെ ഒരു ജീവിതം അന്യമല്ല എന്ന് പഠിപ്പിക്കുകയാണ് Puthanparampil Thommachan. Shekinah news, Alappuzha.